ഹായ്, എല്ലാവർക്കും നമസ്കാരം.
Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ, അമ്മ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് വീഡിയോ എടുക്കാൻ വന്നതാണ്.
കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ സ്വാഗതമൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ. മുമ്പ് അന്നത്തെ ഒരു വീഡിയോ ഉണ്ട്, അതിൽ പിന്നെ ഇങ്ങനെ വലിയ ഇൻട്രോ, പഴയ പോലെ ഇൻട്രോ ഒന്നും നമ്മൾ പറഞ്ഞില്ല.
ഇതാണിപ്പോ ഫുള്ളായിട്ടൊരു ഇൻട്രോ പറഞ്ഞു.
നല്ല നമ്മുടെ പഴയ ഇതിൽ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, കുറേ നാളുകൾ കുറേ തിരക്കുകൾ, ഒരേ തിരക്ക്, ഇത്രയും തിരക്കുള്ള മനുഷ്യരുണ്ടോന്ന് തന്നെ തോന്നിപ്പോണു. അപ്പോൾ എപ്പോഴും വീട്ടിലിരിക്കാനോ ഒരു വീഡിയോ എടുക്കാനോ പഴയ പോലെ, പഴയത് നല്ല തിരക്കായിരുന്നു. അപ്പം അന്ന് നമ്മൾ വിചാരിച്ചു വീട്ടിൽ വന്നതിന് ശേഷമൊക്കെ നല്ല സെറ്റായിട്ട് വീഡിയോസൊക്കെ എടുക്കാമെന്ന് അന്ന് വിചാരിച്ചു. പക്ഷെ വീട്ടിൽ വന്നേ പിന്നെയോ തീരെ ഇരിക്കാൻ നേരമില്ലാണ്ടായി. അപ്പോൾ നമ്മളിപ്പോൾ ഞാനേ ഒരു സംഭവം പരിചയപ്പെടുത്തിയ ഓർക്കം വന്നു. എനിക്ക് മഴയല്ലേ, നല്ല തണുപ്പല്ലേ, കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.
മഴയൊക്കെയല്ലേ?
പൊതിച്ചു മൂടിയിട്ട് വിളക്കൊക്കെ വെക്കണ്ടേ, അത് കാരണം. അപ്പം നമ്മളിതാ ഈ ഒരു പേനകൾ കണ്ട, ഇത് ഈ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ ഞാനിത് വീഡിയോ ചെയ്യാനിരുന്നതാണ്. അപ്പോഴാണ് എൻ്റെ അടുത്തിരിക്കണ കണ്ടപ്പോൾ. അപ്പം ഈ വീഡിയോയിൽ ഇതാ എൻ്റെ ഫോട്ടോ ഇതിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്.
എത്രത്തിൽ കാണുന്നു നമുക്കറിഞ്ഞൂടാ.
ഇതാ ഇതിലും പ്രിൻറ്റ് ചെയ്തിട്ട് ആനയുടെ കൂടെയുള്ള വീഡിയോസ്, ഛേ ഫോട്ടോസ്.
ഇതിലും പ്രിന്റ്
അപ്പോൾ ഇതുപോലെ പ്രിൻ്റ് ചെയ്തിട്ട് നമുക്ക് പേനകൾ, പേന, പെൻസില് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും.
വിഷസും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക്
ഒക്കെ നമുക്കിത് എഴുതാം. ചെയ്യാൻ പറ്റും. നമുക്കിതിൽ എന്താണ് എഴുതേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ എഴുതാം. വിഷസ് ആണെങ്കിൽ മാരേജിന്, ബർത്ത്ഡേക്ക് ഒക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കൂലേ, നമ്മൾ ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റിയതാണ്. അപ്പോൾ ഒരുപാട് ബൾക്ക് ഓർഡർ ചെയ്യുമ്പോഴായി നല്ല ഇതിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത് ഈ പേനകൾ അവർ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് രണ്ട് പേന കൊറിയർ അടക്കം നമ്മുടെ വീട്ടിലെത്തുന്നത് കേട്ടോ. അതായത് കസ്റ്റമൈസ് ചെയ്ത പേന, അല്ലാത്ത പേനയുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെൻസിലും ഉണ്ട് കണ്ടോ. ഇത് ഈ പേനയ്ക്ക് പിന്നെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഈ പേനയുടെ ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ക്യാപ്പ് വശം ഉണ്ടല്ലോ, ഇത് മണ്ണിൽ കുത്തി വെച്ചാൽ ഇതിൽ നിന്നൊരു ചെടി ഉണ്ടാവും. ഈ പെൻസിലിൻ്റെ ഈ അറ്റത്ത് നമുക്കിതാ മല്ലിയുടെ വിത്ത്
നമ്മൾ ബാക്ക് ക്യാം ഇട്ടിട്ട് കാണിക്കാം കേട്ടോ.
മല്ലിയുടെ വിത്ത് കാണാനുണ്ട്. അപ്പോൾ ഇത് പരമാവധി ഇത് ജോലിക്ക് പുറത്ത് ജോലിക്ക് പോയിട്ട് അച്ഛനമ്മേനെ നോക്കാൻ പറ്റാത്തതായ കുറേ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടെന്ന് അറിയാലോ. അപ്പം അങ്ങനെയുള്ളവർ നിർമ്മിക്കുന്ന പേനയാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ ഞാനിതിൻ്റെ നമ്പർ ഇവിടെ ഇടാം. അപ്പോൾ അവരെ ഒന്ന് നോക്കിയാൽ മതി, അവരുടെ പേജ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് അവർക്കൊരു ഉപകാരമാവും. അതായത് നമ്മൾ പുറത്ത് പോലും ജോലി ചെയ്യാൻ പറ്റാത്തവരും വീട്ടിൽ ഇങ്ങനെ മറ്റുള്ളവരൊക്കെ ഒക്കെ നോക്കാനുള്ള അവരുമായിട്ടുള്ള ആൾക്കാരാണ് നിർബ ഇത് ഉണ്ടാക്കണേ. അപ്പം അവരെ നമ്മൾ അങ്ങനെ ഒരു ഭിന്നശേഷിക്കാർ എന്ന് ഞാനൊരു വാക്ക് പറയരുതെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. എന്താ വെച്ചാൽ അങ്ങനെ അവർക്കത് കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം ഞാനത് പറഞ്ഞു.
അത് നമ്മൾ ഇത്രയും നീട്ടി പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു തന്നേന്.
നിങ്ങൾ വിചാരിക്കും എന്താണെന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അവർക്കൊരു ഹെൽപ്പ് ആവുകയും ചെയ്യും. ഞാൻ പരമാവധി അത് പറയണ്ടെന്ന് വെച്ചപ്പോൾ പിന്നെ എനിക്ക് എന്ത് വാക്ക് പറയണമെന്ന് സത്യത്തിൽ അറിയണില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിച്ചത്. അപ്പം അങ്ങനെയായിട്ടുള്ള കുറേ പേര്, ഡിസേബിൾ ആയിട്ടുള്ള കുറച്ച് പേരുണ്ടാക്കുന്ന പേനയാണത്. അപ്പോൾ അവർക്കൊരു സഹായമാവുകയും ചെയ്യും. അപ്പോൾ ഈ പേന നമ്മൾ പ്ലാസ്റ്റിക് പേനകളൊക്കെ ഇന്നത്തെ കാലത്ത് നമ്മൾ പ്ലാസ്റ്റിക് നമ്മുടെ വീടിന് ചുറ്റും വലിച്ചെറിഞ്ഞിട്ട് ആകെതായിട്ട് പ്ലാസ്റ്റിക് നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നു. എന്നാലും നമ്മുടെ പറമ്പുകളൊക്കെ ഇപ്പോൾ ഇപ്പം ഞാൻ ഈ വീട് വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമാവാനാ പോണു. പക്ഷെ പറക്കി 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 പറമ്പിലെ പ്ലാസ്റ്റിക് ഒന്നും കഴിഞ്ഞിട്ടില്ല. അതായത് നമ്മളിട്ട പ്ലാസ്റ്റിക് അല്ല. ഒന്നാമത് ഈ പ്ലാസ്റ്റിക്കും ഹരിതകർമ്മസേനയൊക്കെ വരുന്നേക്കാ മുമ്പേ ഞാനൊരു പ്ലാസ്റ്റിക് വിരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ ഉപയോഗിക്കില്ല എന്നല്ല, എനിക്ക് പ്ലാസ്റ്റിക് മണ്ണിലിടുന്നതിന് ഒട്ടും യോജിപ്പില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ വാങ്ങി സഹായിക്കവരെ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവരതിനനുസരിച്ച് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെല്ലുന്നവർക്ക് അതിനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ആരുടെ വീഡിയോ കണ്ടിട്ടാണെന്നുള്ളത് നിങ്ങൾ അവരോട് പറയുകയാണെന്ന് വെച്ചാൽ അപ്പോൾ അതിനനുസരിച്ചുള്ള ഇത് കിട്ടും കേട്ടോ, കൺസെഷൻ കിട്ടുവേ. പിന്നെ വേറെന്താ പിന്നെ വേറെ വിശേഷങ്ങൾ?
വേറെന്താണ് പറയാനുള്ളത്?
നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കണമെന്ന് തന്നെ വിശ്വസിക്കുന്നു. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയുള്ള ദുരിതങ്ങളൊന്നും കേൾക്കാനില്ല. ഇപ്പം ഞാൻ കേൾക്കാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, പക്ഷെ
ഇനിയിപ്പോൾ കേൾക്കാനുള്ള ഇടയും വരാതിരിക്കട്ടെ.
ഇനി ഇപ്പം അങ്ങനെയുള്ളതുകളൊന്നും വരാതിരിക്കട്ടെ. അതായത് വെള്ള വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുവിധം വെള്ളമൊക്കെ ഒഴിഞ്ഞൊക്കെ പോണുണ്ട്. അപ്പം ഹൈവേകളുടെ അടുത്തുള്ളവരുടെ വീടുകളിലൊക്കെയാണ് ഇപ്പോൾ വെള്ളം കയറിയിട്ടുള്ള ഒരു അറിവ്. അതിപ്പോൾ ഈ പണി നടക്കണോണ്ട് പ്രോപ്പറായിട്ട് കാനയിലൂടെ വെള്ളം പോകാത്തതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു ഈ മഴക്കാലം നമുക്ക് നല്ല വാർത്തകൾ മാത്രം, അതായത് നമുക്ക് വിഷമിപ്പിക്കുന്നതായ ഒരു വാർത്തയും കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശ്വരനോട്. കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് വിഷമിച്ച സാഹചര്യമാണല്ലോ ചൂരൽമല. അപ്പം ഇപ്പോഴും ഓരോ വീഡിയോസിൽ കാണുമ്പോൾ നമുക്ക് വിഷമാവണു. അപ്പോൾ ഇന്നാളെ ആരുടെ വീഡിയോ കണ്ടായിരുന്നു ചൂരൽമലയിലെ ഹോം സ്റ്റേയിലൊക്കെ ഇപ്പോഴും നിറയെ ആളുകളാണ്. ഇത്രയും മഴ പെയ്യുമ്പോഴും സേഫ്റ്റി ഒന്നും നോക്കാതെ അവിടെ നിറയെ ആളുകളാണ് എന്നൊക്കെ ഇങ്ങനെ വീഡിയോസിൽ കണ്ടിരുന്നു. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഒരു അപകടം അപകടങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. എല്ലാവരും പരമാവധി അവരവരുടെ സേഫ്റ്റി നോക്കിയിട്ട് എന്തും ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെന്താ മീനുട്ടിക്ക് അറിയാനുള്ളത്?
പിന്നെന്താ പറയാനുള്ളത് പറയൂ.
അങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യം. അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങൾ പറയാനൊക്കെ ഒന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും നടക്കില്ല. എന്തെങ്കിലും കാര്യം പറയാന്ന് വെച്ചിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ ഏത് കാര്യം പറയണം, അത് പറയണോ ഇത് പറയണോ, അങ്ങനെയുള്ളതായിട്ട്
ഞങ്ങക്ക് പറയാനാണെങ്കിൽ അത് ഇന്നൊന്നും തീരില്ല.
തീരില്ല. അത്രയും കാര്യങ്ങളുണ്ട്, അറിയാലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിനങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പേന വാങ്ങി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി ഹെൽപ്പ് ചെയ്യാട്ടാ. പിന്നെ ഇനി എന്താ വേറെ എന്തൊക്കെ പറയണമെന്നുണ്ട്, പറയൂ.
പറയൂ. അമ്മ എന്തൊക്കെയോ പറയണമെന്നുണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ വന്നത് കേട്ടാ.
പറയണമെന്നുണ്ട് പറഞ്ഞിട്ട് എനിക്കത് കിട്ടണില്ല. ആ പിന്നെന്താണ്, പിന്നെന്താ വീഡിയോ എടുക്കാനൊക്കെ വരുമ്പോൾ കുറേ ഇതന്നെ ഈ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. ഒരു തുടങ്ങി വെക്കും, അപ്പം ഞാൻ പറയും
എന്തിപ്പോ ഞാൻ തുടങ്ങിയിരിക്കുക.
എന്തെങ്കിലും ഒരു ടോപ്പിക്ക് പറയൂ, അപ്പം ഞാൻ പറയും. അപ്പം നമ്മളെ ആ ഞാൻ പറയാൻ മറന്നു, മുമ്പത്തെ വീഡിയോയിൽ നമ്മളെ കുറേ പേര് നെഗറ്റീവ് കമൻസും ഒക്കെ ഇട്ടിരുന്നു കേട്ടോ.
ആ ഞാൻ പറയാൻ വന്ന ടോപ്പിക്ക്.
അപ്പോൾ ഞാൻ കുറച്ച് നെഗറ്റീവ് കമൻസൊക്കെ ഞാൻ റിമൂവ് ആക്കിയിരുന്നു. ഒന്നാമത് നമുക്ക് കാണാൻ താല്പര്യമില്ല, കാരണം നമ്മൾ കഷ്ടപ്പെട്ട എഫേർട്ട് എടുക്കുന്ന വീഡിയോയ്ക്കൊന്നും ഒരു റീച്ചും ഇല്ല, ഒന്നും കാണലില്ല.
പിന്നെ റീച്ച് ഉണ്ടാവില്ല.
വലിയ റീച്ച് ഉണ്ടായിട്ടല്ല പറയണേ, അപ്പോൾ അതൊന്നും ആരും കാണലില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഭയങ്കര അതാണ് ഇതാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവരുടെ കമൻറ്റ് റിമൂവ് ആക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം
അതും പിന്നെ ഫേക്ക് I ഡീസ് ആണ്. എന്തിനാണ് സ്വന്തമായി ഒരു I D ഇരുന്ന് കമന്റ് ഇട്ടൂടെ?
എപ്പോഴും ഞാനായില്ല, ഞാൻ എവിടെയെങ്കിലും കമൻറ്റ് ഇടണമെങ്കിൽ രഞ്ജു സ്റ്റോക്സ് ഇടുക.
അതെ.
അപ്പം എൻ്റെ ഫോട്ടോ ഉണ്ട് അതിൽ, ഞാനാണ്, എനിക്കങ്ങനെ ഫേക്ക് I D ഒന്നുമല്ല. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുമ്പോഴാണ് നമ്മളൊരു ഇതാവണത്. പിന്നെ കുശുമ്പും കുറ്റൊന്നും ഇല്ലാത്ത ഒരു കുടുംബം എന്ന് പറഞ്ഞു ഈ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ സന്തോഷിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളൊന്നുമല്ല, അവരുടെ മക്കൾ ആനത്തലയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറെ ആരെയും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് ഒരു കുശുമ്പുമില്ല, ഒരു കുന്നായ്മയുമില്ല, ഒന്നുമില്ല. ചെറുപ്പം മുതലേ അതില്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ കണ്ടിട്ട് ഇപ്പുറത്തെ വീട്ടിലും വേണമെന്ന് ചിന്തിച്ചിട്ടേ ഇല്ല. അഥവാ എൻ്റെ മക്കൾ പഠിക്കണില്ല, ഇവരെ പഠിക്കാനായിട്ട് പഠിക്കാൻ ഞാൻ ജസ്റ്റ് കാഷ്വലി പറയുന്നല്ലാതെ പഠിപ്പിന് വലിയ പ്രാധാന്യം ഇമ്പോർട്ടൻസ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എസ് എൽ സി മാർക്കൊന്നുമല്ല. ചിലപ്പോൾ ഈ മാർക്ക് കൊണ്ട് നമുക്ക് അഡ്മിഷൻ കിട്ടാനൊക്കെ ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതിലപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് മാർക്കാണ് നമ്മുടെ പാസ് മാർക്ക്. ആ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങിയിട്ടുള്ള ആൾക്കാർ ഇന്ന് ഇംഗ്ലീഷ് ടീച്ചറാണ്. ജസ്റ്റ് പാസ് പതിനെട്ട് മാർക്കൊക്കെ വാങ്ങിയവർ ഇന്ന് ഇംഗ്ലീഷ് ടീച്ചറും മാത്സ് ടീച്ചറാണ് എൻ്റെ കൂടെ പഠിച്ചത്. അപ്പം നമ്മൾ ഒരു നല്ല പഠിക്കണ കാറ്റഗറിയിൽ ഉണ്ടായിരുന്നവർ, ഞാനൊരു ആറാമത്തെ റാങ്കിൽ നിന്ന് താന്ന് പോയിട്ടേ ഇല്ല. അന്നത്തെ കാലത്ത് റാങ്ക് ഉണ്ടല്ലോ നമുക്ക് ഓരോ എക്സാം കഴിയുമ്പോൾ.
ടോപ്പ് സിക്സ് ഇതിൽ എപ്പോഴും ഞാനുണ്ടായിരുന്നു. മിക്കതും എൻ്റെ ഫൈവ് സിക്സ് ഫൈവ് സിക്സ് അതാണ് എൻ്റെ റാങ്ക് വരാറ്. ഏഹ് ആ ഒരു റാങ്കാണ് എനിക്ക് ഹൈസ്കൂളിൽ കയറിയപ്പോൾ വന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഹൈസ്കൂളിലെ കാര്യം പറയണ, അതിൻ്റെ മുമ്പ് എനിക്ക് പത്തും പതിനൊന്നൊക്കെ ആയിരുന്നു. ഹൈസ്കൂളിൽ കയറിയപ്പോൾ അഞ്ച് ആറ് അഞ്ച് ആറ് എന്നാണ് എൻ്റെ റാങ്ക്.
നല്ല കുട്ടിയായി.
അതിൻ്റെ മുമ്പ് എനിക്ക് പത്ത് പന്ത്രണ്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ എനിക്ക് അഞ്ച് ആറ് ഏഴ് കിട്ടിയിട്ടുണ്ട് ഒരു തവണ. അതായത് ഓരോ എക്സാമിൻ്റെ സമയത്തും നമുക്ക് അന്ന് റാങ്ക് ഉണ്ടല്ലോ. അപ്പം ടോപ്പ് സെവനിൽ വന്നിട്ട് ഞാൻ എവിടെ ഇരിക്കണു, എൻ്റെ കൂടെ പാസ്സായി ജസ്റ്റ് പാസ്സായ ആൾക്കാർ ഇന്ന് ഇംഗ്ലീഷ് ടീച്ചേഴ്സാണ്, പിന്നെ കുറേ സ്ഥലത്ത് ടീച്ചേഴ്സാണ്. ജസ്റ്റ് പാസ്സായവർ മുന്നൂറിൽ താഴെ മാർക്ക് ഉണ്ടായിരുന്നവർ, അപ്പോൾ ഇരുന്നൂറ്റി പത്ത് മാർക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് മാർക്കൊക്കെ കിട്ടിയവർ ഇന്ന് എവിടെ ഇരിക്കുന്നു, ഞാൻ എവിടെ ഇരിക്കുന്നു.
പിന്നെ ആ
അപ്പം മാർക്ക് എന്നുള്ളത് വെറും ജസ്റ്റ് എ നമ്പർ. അല്ലെങ്കിൽ കാലങ്ങൾ കഴിയുമ്പോൾ കാലങ്ങൾ കഴിയുമ്പോൾ ആ പേപ്പറിന് ഒരു വിലയും ഉണ്ടാവില്ല. ഇപ്പൊ എന്തുട്ടാ പറയാ, എൺപത്തഞ്ച് ശതമാനം മാർക്കൊക്കെ വാങ്ങിയിട്ട് ആ അളമാരിയിലിരിക്കുന്നു. എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് അഞ്ച് സബ്ജക്റ്റാണുള്ളത്. അപ്പോൾ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല അഞ്ഞൂറാണ് ഫുള്ള്. ഇങ്ങനെ മാർക്ക് വെച്ച് പറയുകയാണെങ്കിൽ അഞ്ഞൂറ്. അതിൽ എനിക്ക് മുന്നൂറ്റി പത്ത് മാർക്ക് എനിക്കുണ്ട് എൻ്റെ സബ്ജക്റ്റൊക്കെ കൂടിയിട്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇനി കണക്കും ഇതൊക്കെ ചെയ്ത് എത്ര പെർസെൻറ്റേജ് ആണെന്നൊക്കെ കണ്ടുപിടിക്കാം കേട്ടോ. മുന്നൂറ്റി പത്ത് മാർക്കാണ് എനിക്കെല്ലാ സബ്ജക്റ്റും ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. Why are you guys are lying എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കമൻ്റൊക്കെ വന്നിടണ കണ്ടു. എന്താ എന്താ ഫേക്ക് ആ പേരെന്താ, ഒരു ജാതി പേര്, ഒരു കാർട്ടൂണിലെ പിന്നെ ഒരു കാർട്ടൂൺ പേര് മറ്റേ എന്തോ ഒരു പേര്.
പേര് മറന്നു. പത്മ ഒരു പത്മിനി ഉണ്ട്, പിന്നെ വേറൊരു കാർട്ടൂൺ കഥാപാത്രം
അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ട് കണ്ടപ്പോൾ നമ്മൾ നമുക്ക് അങ്ങനത്തെ ഒരു കമൻറ്റിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ വേറൊരു വീഡിയോസിലില്ലാത്ത വലിയ കമൻറ്റും കാര്യങ്ങളൊന്നും ഈ ഒരു വീഡിയോയ്ക്ക് ഈ മാർക്കിൻ്റെ പേര് പറഞ്ഞിട്ട് നമുക്ക് വേണ്ട വെച്ചിട്ട് തന്നെയാണ് നമ്മൾ റിമൂവ് ചെയ്തത്. അതിലിപ്പോൾ ഒരാളുടെ വീഡിയോയ്ക്ക് നമ്മൾ നല്ല രീതിയിൽ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അത് ആൾക്കാർ അതായത് ഈ കമൻറ്റ് ഇവർ ഡിലീറ്റ് ചെയ്തു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മുടെ വീഡിയോ വാച്ച് ചെയ്ത് പിന്നെയും കമൻറ്റ് ഇടുന്നു. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് ഓരോ കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടേണ്ട കാര്യം നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ ഒരാൾക്കൊരു മറുപടി കൊടുത്തിട്ടുള്ളത് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ആ വീഡിയോ പോയി നോക്കിയാൽ മനസ്സിലാവും നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർ എടുക്കുന്ന ഓരോ രീതി.
പിന്നെ നമ്മൾ ആരെയും അസൂയായിട്ട് ഇന്ന് ഈ നിമിഷം വരെ അസൂയാന്ന് തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഒന്നല്ല, ചെറുപ്പത്തിലെ ചെറിയ കുട്ടിയായിരിക്കുമ്പോ പോലും എൻ്റെ കയ്യിലുള്ളൊരു സാധനം വീണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ അവർ വാങ്ങിത്തരാന്ന് പറഞ്ഞാല് ഞാൻ എൻ്റെ അച്ഛനമ്മയും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഞാൻ പറയും എനിക്ക് വേണ്ട, വേറെ വാങ്ങണ സാധനം എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അതേ സാധനം മതി എന്നാ പറയാന്ന്.
ആ
അതെൻ്റെ അച്ഛനമ്മയും പറയണ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ മാക്സിമം ഞാൻ പോയി കഴിഞ്ഞാൽ ആകെ ചോദിക്കുന്ന ഒരു പച്ച ബലൂണാണ് എൻ്റെ അച്ഛനോട്.
മത്തങ്ങ
പച്ച മത്തങ്ങ ബലൂൺ. ആ ബലൂണിനപ്പുറത്തേക്ക് ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ബലൂണിനപ്പുറത്തേക്കും പല ബലൂണിനല്ല, നമുക്ക് ഞാൻ ആഗ്രഹിച്ചേക്കാൾ അപ്പുറം എൻ്റെ അച്ഛനമ്മയും ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഞങ്ങളെ കഷ്ടപ്പാടിലും കഷ്ടപ്പാട് എന്ന് പറയണത് എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ കഷ്ടപ്പാടൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ അപ്പോൾ ആ മത്തങ്ങ ബലൂണിനപ്പുറം ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് എല്ലാ സൗഭാഗ്യവും അന്ന് കിട്ടിയത് കൊണ്ട് ഇന്നും എല്ലാ സൗഭാഗ്യവും ഉണ്ട്. പക്ഷെ സൗഭാഗ്യം ഉണ്ടെങ്കിലും പലതും എനിക്കില്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൗഭാഗ്യവും ദൈവം എനിക്ക് കൊണ്ടു തരുന്നതാണ്. അത് ഒരു പക്ഷേ എൻ്റെ ദൈവത്തിനോടുള്ള ആ ഒരു വിശ്വാസവും, ഞാൻ എപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാട്ടോ. അപ്പം ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസവും എൻ്റെ ആ ഒരു സ്വഭാവം കൊണ്ടും ആയിരിക്കാം ഏ എനിക്ക് ചിലപ്പോൾ അതെല്ലാം ദൈവം എൻ്റെ കയ്യിലേക്ക് കൊണ്ടു തരുന്നത്. പിന്നെ വ്യക്തികളായിട്ട് വിഷമിപ്പിച്ചുള്ളതിനൊന്നും നമുക്ക് അതിനൊന്നും നമുക്ക് അത് അതിൽ മാത്രമേ എനിക്ക് ദൈവത്തിനോട് വിഷമമുള്ളൂ. ഞാൻ എപ്പോഴും ദൈവത്തിനോട് പറയും, എനിക്ക് അർഹതപ്പെട്ട സ്നേഹം മാത്രം എനിക്ക് മതി എന്ന് ഞാൻ ദൈവത്തിനോട് എല്ലാ വെള്ളിയും ചൊവ്വയും ഞാൻ പറയുന്നതാണ്. എനിക്ക് അർഹതപ്പെട്ട സ്നേഹം മാത്രം എനിക്ക് തന്നാൽ മതി. എനിക്ക് അർഹതയില്ലാത്തതാണെങ്കിൽ അത് അപ്പം തന്നെ തിരിച്ചെടുത്തോളണേ, എന്നെ മോഹിപ്പിക്കരുതേ. ഇതാണ് എൻ്റെ ഒരു പ്രാർത്ഥന കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണ്. ഇപ്പം ഞാൻ അങ്ങനെ ഒരു ആഗ്രഹങ്ങളും വിചാരിക്കാറില്ല. പിന്നെ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ വന്നാലെങ്കിലും ഇങ്ങനെ സന്തോഷമായിട്ടും സമാധാനമായിട്ടൊക്കെ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും സ്വസ്ഥമായിട്ടിരിക്കാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. കടങ്ങളോ ബാധ്യതകളോ ഒന്നും എന്നെ ബാധിക്കില്ല. ബാധിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വീടും. പക്ഷെ ഉള്ള സമയം നന്നായി എൻജോയ് ചെയ്തിട്ട് ജീവിക്കണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ എനിക്ക് ഇതുവരെ സമാധാനത്തിൽ ഇരിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ഓരോ പണികൾ, ഓരോ പണികൾക്ക് പുറകെ ഓരോ പണികളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണോണ്ടും നമുക്കിങ്ങനെ ഓട്ടാണ്. അപ്പോൾ എനിക്കത് സാധിച്ചിട്ടില്ല. അപ്പോൾ എപ്പോഴും ഞാൻ ആഗ്രഹിക്കാറ് എന്താണെന്ന് വെച്ചാൽ അർഹതയില്ലാത്തത് എനിക്ക് തരരുത്, എന്നെ അതിനു വേണ്ടി മോഹിപ്പിക്കരുതെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കലുണ്ട്. പക്ഷെ അത് ദൈവം മുഴുവൻ അങ്ങോട്ട് കേട്ടിട്ടൊന്നുമില്ല. അത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിക്കൊണ്ടിരിക്കണം. പിന്നെ ഒരു ദ്രോഹവും ആർക്കും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഒരാളുടെ പൈസയിൽ ഞാൻ ഇതുവരെ ജീവിച്ചിട്ടുമില്ല. ഒരാളെയും ഇതുവരെ വിഷമിപ്പിക്കാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് പോയിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും ഞാൻ കാരണം വിഷമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കൂടെ ഞാൻ മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് കരയുകയും ഓവറായിട്ട് ഒരു കാര്യത്തിൽ ഞാൻ സന്തോഷിക്കുന്ന ആളൊന്നല്ല, എന്നാലും ചില ദിവസങ്ങളിലൊക്കെ ഞാൻ വല്ലാതെ സന്തോഷിച്ചിട്ടുണ്ട്. സന്തോഷിച്ചിട്ടുള്ള ദിവസങ്ങൾ അത് വർഷങ്ങൾക്ക് ശേഷമായിട്ടാണ് ഉണ്ടായിക്കണേ. അപ്പോഴും ഒരു കാര്യത്തിൽ ഞാൻ ഓവറായിട്ട് സന്തോഷിക്കില്ല, പക്ഷെ പെട്ടെന്ന് കരച്ചിൽ വരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സങ്കടം വരുന്നതുകൊണ്ടാണ് എൻ്റെ കണ്ണ് നിറയണത്. കണ്ണ് നിറയാതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാൽ കണ്ണ് നിറയും. പിന്നെ ഞാൻ എപ്പോഴും പറയും, ഞാൻ ഒരാൾക്കും ഒരിക്കലും ദ്രോഹം വരുന്നതും ഒരാളെ വിഷമിപ്പിക്കണം അങ്ങനെയുള്ള വാക്കുകളൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ കേൾക്കുന്നവരുടെ ഇതാണ്. മുമ്പ് ഒരാൾ എന്നെ പറ്റി പറഞ്ഞു, എൻ്റെ നാവടക്കിയ എല്ലാ പ്രശ്നങ്ങളും തൊണ്ണൂറ് ശതമാനമല്ല നൂറ് ശതമാനം പ്രശ്നങ്ങൾ. ഞാൻ എൻ്റെ നാവ് വെച്ചിട്ട് ഞാൻ എവിടെയൊന്നും പറയാൻ പോയിട്ടില്ല. പത്ത് വർഷങ്ങൾക്കപ്പുറം എൻ്റെ അച്ഛൻ്റെ നാൽപ്പത്തൊന്നിന് ശേഷം ഞാൻ ആരെക്കുറിച്ച് ഞാൻ ബോധർ ചെയ്തിട്ടില്ല കേട്ടാ, ആരെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് വരുമ്പോൾ എല്ലാവരെയും കളഞ്ഞിട്ട് വന്നതാണ്. എൻ്റെ അമ്മയെ മാത്രം മനസ്സിൽ വെച്ചിട്ട് എല്ലാവരെയും കളഞ്ഞിട്ട് വന്നതാണ് ഞാൻ. ഈ ജൂലൈ രണ്ട് വന്ന എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പത്ത് വർഷം കഴിയും. അടുത്ത വർഷത്തിലേക്ക് കടക്കും. അതിൽ എൻ്റെ അച്ഛൻ്റെ ഒരു ബലി പോലും എനിക്ക് ഇടാതിരിക്കേണ്ടി വ ഇടാതിരുന്നിട്ടില്ല ഞാൻ ഇതുവരെ. കോവിഡിൽ പോലും ഞാൻ പോയിട്ട് ബലിയിട്ടിരുന്നു. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ആ കർമ്മം ചെയ്യാൻ ഒരു പെണ്ണുങ്ങൾക്ക് പറ്റാത്തൊരു സമയമുണ്ടല്ലോ, അങ്ങനെ ഒരു കാര്യം എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ ഇതുവരെ ദൈവം അങ്ങനെയൊന്നും വരുത്തിയിട്ടില്ല. എല്ലാ ബലിയും എനിക്ക് ഇടാനായിട്ട് ദൈവം സാധിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ അച്ഛന് വേണ്ടി പത്ത് ദിവസം ഇരിക്കാനും അതുപോലെ തന്നെ ബലിയിടാനും ഒക്കെ ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബലി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെച്ചതിൽ നിന്ന് അത് അപ്പം തന്നെ വരും കേട്ടോ, വന്ന് കഴിക്കും. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ അടാട്ട് വീട്ടിൽ പോകുമ്പോൾ നമ്മൾ മരിച്ചവരെ നമ്മൾ കാക്കയായിട്ടൊക്കെ വരും എന്നാണല്ലോ ഉപമിക്കുക. അപ്പോൾ അടാട്ട് വീട്ടിൽ ഞങ്ങൾ എന്ന് പോയോ അന്നൊക്കെ അവിടുത്തെ പേരമ്മയായാലും മാവമ്മയായാലും ഒക്കെ ഇങ്ങനെ വന്നിരുന്നിട്ട് നമ്മളെ ഇങ്ങനെ നമുക്കൊരു ഇത് മനസ്സിലാവില്ലേ. അപ്പം അങ്ങനെ ഞങ്ങളെ നോക്കലും ഒക്കെ ഉള്ളത് നമ്മൾ പലപ്പോഴും അത് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറേ അനുഭവങ്ങൾ നമുക്കുണ്ട്.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഇത്തവണ പൂരത്തിന് ചെന്നപ്പോൾ കാക്കകൾ വന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, രണ്ട് കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛനും പാപ്പനുമാണ്. അപ്പോൾ ഒരുപാട് മരിക്കണ സമയത്തും കൂടി മരിക്കണതിൻ്റെ തലേദിവസം കൂടി പാപ്പൻ എന്നോട് ഇങ്ങനെ നല്ല ഇതിൽ സംസാരിച്ചു. കുറേ കാലങ്ങൾ ഇങ്ങനെ മിണ്ടാതിരിക്കുകയായിരുന്നു. പിന്നെ അവസാന സമയത്ത് എന്നെയും മക്കളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു വന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഏട്ടാ, എന്നെ എന്നോട് ദേഷ്യം തോന്നിയിരുന്നോ മനസ്സിലെന്നറിയില്ല, പക്ഷെ മരിക്കാനായിട്ട് പോകുന്നതിൻ്റെ തലേ ദിവസം കൂടി ഞാൻ പണിക്ക് ചെന്നിട്ട് ഞാൻ മടങ്ങി പോരുമ്പോൾ വീട്ടിൽ കയറിയിട്ടാ വന്നേ. അപ്പോൾ പാപ്പനെ കണ്ടപ്പോൾ പുറകിൽ സോഫയിൽ ഇരിക്കുക.
അപ്പോൾ ആ നീ വന്നിട്ട് ഇന്ന് പോയില്ലേ, ഇന്ന് പോണില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പാപ്പന് പുളിയിഞ്ചി ഇതും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അമ്മയും പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എൻ്റെ അടുത്തായിരുന്നു. അപ്പം അമ്മയും അച്ഛനും എൻ്റെ അടുത്തല്ലേ. അപ്പോൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് അമ്മോടായിട്ട് പറഞ്ഞു, ഇനി ആർക്കാ, ഇനി എന്തിനാ, ഞാൻ മരിക്കാൻ പോവല്ലേ. അപ്പോഴും നമ്മളത് കണക്കൂട്ടണില്ല, മുമ്പും കാണുമ്പോൾ പറയും. അപ്പോൾ മക്കളെയൊക്കെ അന്വേഷിച്ചു, ഉണ്ണിക്കുട്ടനെ എന്തെടുക്കണു. ആ സമയത്ത് ഉണ്ണിക്കുട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവന്. ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോൾ അവന് പിന്നിലത്തെ അവിടുത്തെ കടയിൽ നിന്നൊക്കെ പോയിട്ട് മിച്ചറൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുക ആ ഒരു സമയത്തൊക്കെ കേട്ടോ. മുമ്പ് കുറേ വേർതിരിവൊക്കെ പാപ്പൻ കാണിച്ചിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് സമയത്ത് അതൊന്നും കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പലർക്കും എന്തിനിപ്പോൾ ഇത് പറയണേന്ന് തോന്നും. പെട്ടെന്ന് മനസ്സിൽ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞതാ. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ പോയപ്പോൾ അങ്ങനെ കണ്ടപ്പോഴേ ഞാനങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എന്താ പറയുക. അപ്പം എന്നിട്ട് ഞാൻ ചോറൊക്കെ കൊണ്ടുവച്ചപ്പോൾ ആ ചോറൊക്കെ എടുത്തിട്ട് ഞാൻ ചോറ് കഴിക്കായിരുന്നു. അപ്പോൾ ആ ചോറൊക്കെ എടുത്തിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചു. കാക്കകൾ വന്നിട്ട് കഴിച്ചു. പിന്നെ അച്ഛനെ ഓർക്കാതെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ കടന്നു പോവില്ല. കാരണം അച്ഛൻ എൻ്റെ ജീവിതത്തിൽ അത്രയും പ്രിയപ്പെട്ടതാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് ഇങ്ങനെ കുറച്ച് വർഷങ്ങളെ, മൂന്നാല് വർഷം ഒരുമിച്ചുണ്ടായത് കൊണ്ടാവാം, മൂന്ന് വർഷത്തോളം അച്ഛൻ ഇങ്ങനെ ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ വയ്യാണ്ടായിട്ട് ആയപ്പോഴും ഞാനായിരുന്നു, ഞാനും അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാവും അവസാന നാളുകളിലാണ് അച്ഛനായിട്ട് നല്ല അടുപ്പം. അതുവരെയൊക്കെ ഒരു പേടിയാണ് അച്ഛനെ. പേ ഇഷ്ടമില്ല എന്നല്ല, നല്ല ഇഷ്ടമാണ് അച്ഛനെ. പക്ഷെ അച്ഛനോട് പേടി, ഒരു ബഹുമാനം കൂടിപ്പോയിട്ടേ അന്നത്തെ ഒരു ഇതിലെ. അപ്പം അത് കാരണം. പക്ഷെ നല്ല കമ്പനിയിൽ സംസാരിക്കാൻ തുടങ്ങിയതൊക്കെ അച്ഛൻ്റെ അവസാന നാളുകളിലാണ്. ഞാൻ അച്ഛന് സുഖമില്ലാതിരിക്കുമ്പോൾ അച്ഛനെ കീമോക്ക് കൂട്ടുപോവുക, റേഡിയേഷന് കൂട്ടുപോവുക, പുലർച്ചെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലൊക്കെ ഇരിക്കുക ഞാനും അച്ഛനും, എന്നിട്ട് ചായ കുടിക്കുക. ഉണ്ണീനെ ഞാൻ കൊണ്ടുപോകും, മീനുട്ടീനെ കൊണ്ടുപോയില്ല. മീനുട്ടി ചിലപ്പോൾ എനിക്കുണ്ടാവില്ല, രണ്ടാളെയും കൂടി കൊണ്ടുപോകാൻ പറ്റും. ചിലപ്പോൾ മീനുട്ടീനെയും കൊണ്ടുപോകും. എന്നിട്ട് ഞാനും എൻ്റെ അച്ഛനും പുലർച്ചെ നാല് മണിക്ക് ടോക്കൺ എടുക്കാൻ പോവേ. അപ്പോൾ മിക്കപ്പോഴും ഞാനാ പോവുക. അമ്മ ആദ്യത്തെ കുറച്ചെണ്ണത്തിനൊക്കെ പോയിട്ടുള്ളൂ, പിന്നെ എല്ലാത്തിനും ഞാനാ പോവുക. അപ്പം ഞങ്ങളിങ്ങനെ പോയിട്ട് ഞാനും എൻ്റെ അച്ഛനും മെഡിക്കൽ കോളേജിൽ എൻ്റെ ഫ്രണ്ടിൽ, പഴയ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പിൽ ഇരിക്കുക. ഞാനിപ്പോൾ ഇന്നലെ ഇന്നലെയല്ലേ ആ ഇന്നലെയല്ല മിഞ്ഞാന്ന് ഞാൻ അതിലെ പോയി.
ഉം.
അപ്പം ഞാൻ ആ ബസ് സ്റ്റോപ്പ് നോക്കി. എൻ്റെ അച്ഛനും ഞാനിരുന്നിരുന്ന ബസ് സ്റ്റോപ്പ്, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഓട്ടോ വന്ന് നിൽക്കും ആറു മണിയാകുമ്പോൾ. പേഷ്യൻസിന് ചായ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന, ഒരു ഇഡ്ഡലി സാമ്പാർ ദോശയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അപ്പം എൻ്റെ ഉണ്ണി ഉണ്ണിക്കുട്ടനെ കൊണ്ടുപോവുകയാണെങ്കിൽ അവന് ആറു മണിയാകുമ്പോൾ ഭക്ഷണമൊക്കെ വാങ്ങി കൊടുക്കും. അതൊക്കെ ടോക്കൺ എടുക്കാനും നമ്മൾ വരിയിരിക്കുമ്പോഴൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിലെല്ലാം പുല്ലും കാടും വന്നിരിക്കണു.
അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി. അപ്പം ആ നേരത്തോടെ ഓട്ടോ ഇല്ല. ഇപ്പം ആ ഓട്ടോയിൽ ഭക്ഷണം ചായയൊക്കെ കൊണ്ടുവരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അസൂയ എന്ന് പറയണത് എനിക്കങ്ങനെ ആരോടും അസൂയൊന്നും ഇല്ല കേട്ടാ. ആർക്കും ഉപകാരം ചെയ്താലും ലാസ്റ്റ് അത് ഉപദ്രവമായിട്ട് മാറുന്നൊരിതാണ്. വെറുതെ നമ്മൾക്കതൊരു ചീത്തപ്പേരാവുകയും ചെയ്യും, നമുക്കതൊരു ഉപദ്രവമായി മാറും. പക്ഷെ ആരെയും ഞാൻ ശപിക്കൂല്ല, ഞാൻ ആർക്കും വേണ്ടിയിട്ടും അവർ മോശമാവണമെന്ന് ഇതാവില്ല. രണ്ടും രണ്ടു ദിവസം കൊണ്ട് തന്നെ കരച്ചിൽ നിൽക്കുമോയെന്നറിയില്ല. പക്ഷെ കുറച്ച് ദിവസം ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരാകുമ്പോൾ കുറച്ച് ദിവസം ഞാൻ കരയും. കുറച്ച് ദിവസം ഞാൻ ബെഡിൽ നിന്ന് എണീക്കാണ്ട് കിടന്ന് കരയും. ഇന്ന് ഞാൻ ബെഡിൽ നിന്നാണ് എണീക്കാണ്ടിരുന്ന ആളാ. പക്ഷെ ഞാൻ എൻ്റെ രാമനെ കാണാൻ പോയി.
അതിൻ്റെ ഒരു വിശേഷം നമ്മൾ വേറെ ഇടാട്ടോ, ഒരു കരച്ചിലും പിരിച്ചിലില്ലാത്തൊരു അടിപൊളി വീഡിയോ.
വേറെ വീഡിയോയുടെ. അപ്പോൾ ഇന്ന് രാമനെ കാണാൻ പോയപ്പോൾ എനിക്ക് നല്ല സന്തോഷമൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വന്ന. പക്ഷെ വീടെത്തുമ്പോൾ നമുക്ക് ആ പഴയ ഓർമ്മകൾ വീണ്ടും വരുമല്ലോ. അപ്പോൾ നമുക്ക് ആരോടും ദേഷ്യവും ഇല്ല, പരിഭവവും ഇല്ല, പിണക്കവും ഇല്ല, ഒന്നുമില്ല.
നമ്മളുള്ളത് കൊണ്ട് സന്തോഷമായി പോകുന്നവരാണ് കേട്ടോ. നമുക്ക് അങ്ങനെ അത് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിലും നമ്മളത് നമ്മുടെ ആ ഒരു ഇതിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ എത്തിച്ചേരുകയാണ് ചെയ്യുക. അല്ലാതെ അവർക്കതില്ലാതാവണം അങ്ങനെയൊന്നും നമ്മൾ അങ്ങനെ ആഗ്രഹിക്കാത്തവരാണ്.
അതുപോലെ നിങ്ങൾ പുച്ഛത്തോടെ അസൂയയില്ലാത്ത കുടുംബം, ഞങ്ങളുടെ ഏതെങ്കിലും വീഡിയോസിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞു തായോ ഞങ്ങൾ ആരെക്കുറിച്ചെങ്കിലും അസൂയായിട്ട് പറയണതോ അതൊക്കെ. ഇപ്പം ഈ ഒരു മാർക്ക് ലിസ്റ്റിൻ്റെ ഇത് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു. ഞാൻ ആരുടെയും ജീവിതത്തിൽ ആരുടെയും ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. പക്ഷെ എനിക്ക് കുറേ സമയം എടുക്കും റിക്കവറായി വരാൻ. പക്ഷെ ഞാൻ ആരെയും ശപിക്കൂല, ഞാൻ ആരെയും വിഷമിപ്പിക്കൂല, വേദനിപ്പിക്കൂല. അവരെക്കുറിച്ച് ചി ചിന്തിക്കും, കുറച്ച് നാളൊക്കെ ചിന്തിക്കും. കുറച്ച് നാൾ ചിന്തിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ മനുഷ്യനല്ലാണ്ടായിരിക്കണമല്ലോ. അപ്പോൾ കുറച്ച് നാളുകൾ ആരെങ്കിലും നമ്മളെ വിഷമിപ്പിച്ചാൽ ആ വിഷമം പോവാനായിട്ട് കുറച്ച് സമയം എടുക്കും. അത് എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ച് കുറച്ചധികം സമയമെടുക്കും, അത്രയും പ്രിയപ്പെട്ടവരാകുമ്പോൾ. അപ്പോൾ ചില വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനേ പറ്റില്ല. മറ്റുള്ളവരെ മുന്നിൽ നമ്മളെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ അതുണ്ടല്ലോ, ഇല്ല എന്ന് പറയാനോ ആ ഒരു വാക്ക് ആ ആളുടെ മനസ്സിലേൽപ്പിക്കുന്ന മുറിവ് അത് സുഖപ്പെടുത്താൻ ഒരു ജന്മം തന്നെ പോരാതെ വരും. അപ്പൊ ഏതൊരാളായാലും മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് പറയുമ്പോൾ അത് ആ പറയുന്ന ആളും കേൾക്കുന്ന ആളും മാത്രമേ കേൾക്കുള്ളൂ. പക്ഷെ ഒരു പബ്ലിക്കലി ഒരു സ്ഥലത്ത് വെച്ച് മറ്റുള്ള ആൾക്കാർ കൂടി കേൾക്കിച്ചാൽ അങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ ആലോചിക്കണം അവർക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവും എന്നുള്ളത്. അവരവരുടെ തെറ്റുകൾ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റു പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല.
ഞാൻ ഇന്ന് വരെയും ഞാൻ ആരെങ്കിലും ആരെങ്കിലും കുറിച്ച് പറഞ്ഞാൽ തന്നെ അത് ഞാൻ അയ്യോ അവർക്ക് വിഷമാവൂലോ, അപ്പം അത് പറയണ്ട, അല്ലെങ്കിൽ അത് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ അത് പിന്നെയും പറഞ്ഞ് അവരെ ഒന്നും കൂടി കുത്തി നോയിക്കാന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിക്കൂല, ചെയ്യൂല, ചിന്തിക്കൂല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. അപ്പം എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടൊക്കെ ഇരിക്കി. ഈ വീഡിയോ ഇരുപത്തഞ്ച് മിനിറ്റായി. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.
ബൈ